തിരുവനന്തപുരം കോർപ്പറേഷനാണ് ബിജെപിയുടെ ഐക്കൺ. അതുപോലെ തന്നെ ബിജെപിയുടെ ഐക്കണായി മാറിയിരിക്കുന്ന വനിതയാണ് വിമൺ ഓഫ് the year എന്ന് പറയാം ബിജെപിയുടെ എന്ന് പറഞ്ഞാൽ ശ്രീലേഖ IPS. അവർ രാഷ്ട്രീയത്തിൽ വന്നു, വളരെ പെട്ടെന്ന് രാഷ്ട്രീയക്കാരിയായി തന്നെ മാറി. ബിജെപി അർഹിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ ഒരാൾ വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അവരെ വൈസ് പ്രസിഡന്റ് ആക്കുന്നു, വനിതയായതുകൊണ്ടും IPS കാരിയായതുകൊണ്ടായിരിക്കാം. പക്ഷെ അവർ ആ പോസ്റ്റിന് അർഹയാണെന്ന് തെളിയിച്ചു. 1800 വോട്ടിലധികം അവിടെ വിജയിച്ചു. അവർ വളരെ വിജയാഹ്ലാദ പ്രകടനവും അതൊരു വളരെ ശരിക്കും പക്വതയുള്ള രാഷ്ട്രീയക്കാരിയെ പോലെ അവർ പ്രവർത്തിച്ചു. ഇപ്പോൾ കേൾക്കുന്ന അനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറാകാനുള്ള എല്ലാ സാധ്യതയും ശ്രീലേഖ IPSനാണുള്ളത്. അപ്പോൾ ഡെപ്യൂട്ടി മേയർ ഇപ്പോൾ വനിതയ്ക്കാണ് സംവരണം ചെയ്തിരിക്കുന്നത്. മേയർ സ്ഥാനമാണ് പുരുഷനുള്ളത്. അപ്പോൾ പുരുഷനുള്ള മേയർ സ്ഥാനം പോലും ഞങ്ങൾ വനിതയ്ക്ക് കൊടുത്തുകൊണ്ട് വനിതയ്ക്കുള്ള ഡെപ്യൂട്ടി മേയർ സ്ഥാനം അത് വേറൊരു വനിതയ്ക്ക് കൊടുത്ത് സിമി ജ്യോതിഷ് എന്ന് പറയുന്ന ചാല വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിനൊക്കെ ജയിച്ചിട്ടുള്ള സിമി ജ്യോതിഷ്, അവർ കഴിഞ്ഞ പ്രാവശ്യം ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന പിന്നെ CPM-ലെ പിന്നെ ആരായിരുന്നു ഇതുണ്ടായിരുന്നല്ലോ, പിന്നെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ മേയറിന്റെ കൗൺസിലിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അതിന്റെ മെമ്പറായിരുന്നു. അപ്പൊ ഈ അങ്ങനെ എല്ലാ ഈ പഞ്ചായത്ത് രാജിൽ പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് അങ്ങനെയാണ് അതിന്റെ ഘടന രൂപീകരിച്ചിരിക്കുന്നത്. ആക്ട് അങ്ങനെയാണ് വന്നത്. പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് ജയിക്കുന്ന ഭരണകക്ഷിയിൽപ്പെടാത്ത പ്രതിപക്ഷത്തിൽപ്പെട്ടവർക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലൊക്കെ വരാൻ ചിലപ്പോൾ അവർക്ക് സീറ്റും കിട്ടി, ഈ ചെയർമാൻഷിപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ആകാൻ പറ്റും. ഇത് അവരെന്തായാലും ചെയർമാൻ ആയിരുന്നില്ല, ഡെപ്യൂട്ടി ചെയർമാനാണ്, ഡെപ്യൂട്ടി മേയറാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ. അപ്പൊ ഇപ്രാവശ്യം സിമി ജ്യോതിഷ് അതിൽ വരും. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അവർ ഇതിന്റെ കമ്മിറ്റി അംഗമായിരുന്നു. അപ്പൊ ധനകാര്യ കാര്യം മനസ്സിലാക്കിയിട്ടുള്ളവരാണ്, അതിന്റെ പ്രൊസീജിയർ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി സിമി ജ്യോതിഷിന്റെ കൂടി ജ്യോതിഷിനെ ഡെപ്യൂട്ടി മേയർ ആക്കിക്കൊണ്ട് രണ്ട് വനിതകളെ ഞങ്ങൾ ഇതാക്കിയിരിക്കുന്നു എന്നുള്ള മെസ്സേജ് രാജ്യത്തിന് കൊടുക്കുക എന്നുള്ളതാണ് മോദിയുടെ തന്ത്രമെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ശ്രീലേഖ IPSനെ സംബന്ധിച്ചിടത്തോളം അഴിമതിയുടെ കറ പുരളാത്ത യാതൊരു ഇതുമില്ലാത്ത നല്ല പിന്നെ സർവീസിലിരുന്ന് അവരെന്ത് അത്ഭുതം സൃഷ്ടിച്ചു എന്നുള്ള വേറെ കാര്യം. പക്ഷെ എന്തായാലും അവർ വളരെ സത്യസന്ധയായിട്ടുള്ള ഒരു വനിതയാണ്. അവരുടെ സർവീസിലൊക്കെ നല്ല പേരുണ്ടായിരുന്നതാണ്, ഗുഡ് സർവീസ് എൻട്രി ഒക്കെ കിട്ടിയ ആളാണ്. ആദ്യത്തെ വനിത IPS കാരിയാണ്. പിന്നെ ബി സന്ധ്യയൊക്കെ വന്നെങ്കിലും ആദ്യത്തെ വനിത IPS, പിന്നെ അജിത ബി, ഒരുപാട് പേര് വന്നു. എന്നാലും ഇപ്പോൾ ആദ്യത്തെ വനിത IPS ഓഫീസറാണ്. അപ്പോൾ അവർക്കിത് കിട്ടി, അല്ല കിട്ടും, അവർക്കാണിത് കൊടുക്കുന്നത്. പിന്നെ കിരൺ ബേദിക്ക് കൊടുത്തു, രാജ്യത്ത് പല രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ രേഖാ ഗുപ്തയ്ക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഡൽഹിയിൽ BJPയുടെ പ്രസിഡന്റായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു 45 വയസ്സുള്ള ബീഹാർകാരനായിട്ടുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരാളിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ BJP പോയിട്ടുള്ളവർക്കെല്ലാം ഒരു വലിയ പൊസിഷൻ കൊടുത്താണ് ആദ്യം കൊണ്ടുപോയിട്ടുള്ള. അൽഫോൺസ് കണ്ണന്താനം, അബ്ദുള്ള കുട്ടി, ആര് പോയിട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ഇപ്പൊ ദാ മേയർഷിപ്പ് കൊടുക്കുന്നു. അതുകൊണ്ട് എല്ലാ IPSകാരും വന്നോളൂ, IASകാരും വന്നോളൂ. ആരും ഇതിനിടയ്ക്ക് സെൻകുമാറിന് മാത്രമാണ് അദ്ദേഹം BJP ചേരാത്തോണ്ടാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹം സംഘപരിവാറിലും ഹൈന്ദവ സംഘടനകളിലും നിൽക്കുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിനൊന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹം മത്സരിക്കുന്നതും കാണുന്നില്ല. ഇനി അദ്ദേഹത്തിന് വേണ്ടാത്തതുകൊണ്ടാണ്. എന്തായാലും ബാക്കി ചെന്ന IPSകാർക്കും IASകാർക്കെല്ലാം നല്ല സ്വീകരണമാണ് കൊടുത്തത്. അതിലൂടെ ഒരു മെസ്സേജുമുണ്ട് കൊടുക്കുന്നുണ്ട് BJP, വന്നോളൂ, നിങ്ങൾക്ക് സീറ്റുണ്ട്, ഞങ്ങൾക്ക് തരാം. അപ്പോഴും പരമ്പരാഗതമായി നിൽക്കുന്ന ആളുകളെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന പുതിയ സമീപനമാണ്. വി വി രാജേഷും പിന്നെ കരമന അജിത്തും പിന്നെ പാപ്പനംകോട് ഗോപനും ഒക്കെ ആയിരിക്കും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാനെന്ന് അറിയുന്നു. എന്തായാലും വളരെ മനോഹരമായ ഒരു തീരുമാനങ്ങളിലേക്കാണ് BJP പോയിക്കൊണ്ടിരിക്കുന്നത്.